കെജ്രിവാളിന്റെ ഫോണിലെ നിർണായക വിവരങ്ങൾ ഇ ഡി ബി ജെ പിക്ക് ചോർത്തിക്കൊടുക്കുന്നു Aam Aadmi Party. Enforcement directorate B J പിയുടെ രാഷ്ട്രീയ ആയുധമായി പ്രവർത്തിക്കുകയാണെന്ന് എ എ പി നേതാവ് അതിഷി. ഇ ഡി കെജ്രിവാളിന്റെ ഫോൺ ആവശ്യപ്പെടുന്നത് എ എ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം അറിയാനാണെന്നും അവർ ആരോപിച്ചു. ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അതിഷി. ഇന്നലെ റൗസ് അവന്യൂ കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ റിമാൻഡ് വാദം കേൾക്കുന്നതിനിടെ ഇ ഡിയുടെ അഭിഭാഷകൻ A S G S V Raju ഏജൻസിയുടെ യഥാർത്ഥ ഉദ്ദേശ്യം എന്താണെന്ന് അറിയാതെ പറഞ്ഞു. കെജ്രിവാൾ തന്റെ ഫോണിന്റെ പാസ്വേഡ് നൽകിയിട്ടില്ലാത്തതിനാൽ അദ്ദേഹത്തെ കുറച്ചു ദിവസത്തേക്ക് കൂടി കസ്റ്റഡിയിൽ വേണമെന്നാണ് ഇ ഡി ആവശ്യപ്പെട്ടത്. മദ്യനയം രൂപീകരിക്കുമ്പോഴും നടപ്പാക്കുമ്പോഴും അരവിന്ദ് കെജ്രിവാൾ ഉപയോഗിച്ചിരുന്ന ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ അതേ ഇ ഡിയാണ് ഇപ്പോൾ ഇക്കാര്യം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇ ഡിക്കല്ല, ബി ജെ പിക്കാണ് ഫോണിന്റെ പാസ്വേഡ് ആവശ്യം. കെജ്രിവാൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ ഉപയോഗിച്ചു തുടങ്ങിയിട്ട് കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ. മദ്യനയം രൂപീകരിച്ച് നടപ്പാക്കിയ വേളയിൽ ഈ ഫോണായിരുന്നില്ല ഉപയോഗിച്ചത്. ഇ ഡി രാഷ്ട്രീയ ആയുധമായി പ്രവർത്തിക്കുകയാണെന്ന് ഫോൺ പരിശോധിക്കണമെന്ന ആവശ്യത്തിലൂടെ തന്നെ വ്യക്തമാണ്, അതിഷി പറഞ്ഞു. കെജ്രിവാളിന്റെ ഫോണിൽ എന്താണെന്ന് അറിയാനുള്ള താൽപര്യം ഇ ഡിക്കല്ല, മറിച്ച് ബി ജെ പിക്കാണ്. ആം ആദ്മി പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, പ്രചാരണ പദ്ധതികൾ, ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുമായുള്ള ചർച്ചകൾ, സോഷ്യൽ മീഡിയ തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാമാണ് ബി ജെ പിക്ക് അറിയേണ്ടതെന്നും അതിഷി ആരോപിച്ചു. അതേസമയം ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിന്റെ കസ്റ്റഡി നാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന നീണ്ട വാദപ്രതിവാദത്തിനിടയിലാണ് കസ്റ്റഡി നീട്ടിക്കൊണ്ട് കോടതി ഉത്തരവിറക്കിയത്. അതേസമയം കോടതിയിൽ ഇ ഡിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് കെജ്രിവാൾ ഉയർത്തിയത്. തനിക്കെതിരായ കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ആം ആദ്മിയെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും കെജ്രിവാൾ വിമർശിച്ചിരുന്നു. എന്നെ അറസ്റ്റ് ചെയ്തു, എന്നാൽ ഒരു കോടതിയും ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. സി ബി ഐ ഇതുവരെ മുപ്പത്തിയൊന്നായിരം പേജുള്ള ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു. ഇ ഡി ഇരുപത്തിയ്യായിരം പേജുള്ള ചാർജ് ഷീറ്റും. ഇത് രണ്ടും വായിച്ചാലും ഒരു ചോദ്യം ബാക്കിയാണ്, എന്നെ എന്തിന് അറസ്റ്റ് ചെയ്തുവെന്നത്, കെജ്രിവാൾ പറഞ്ഞു. അതേസമയം കെജ്രിവാൾ ഗാലറിയിലിരുന്ന് കളിക്കുകയാണ് എന്നായിരുന്നു ഇ ഡി കോടതിയിൽ പറഞ്ഞത്. മദ്യനയത്തിൽ ലഭിച്ച കോഴ ഗോവ തെരഞ്ഞെടുപ്പിനാണ് ആം ആദ്മി ഉപയോഗിച്ചത്. ഹവാല വഴി പണം വന്നതായി വ്യക്തമാക്കുന്ന മൊഴികളും രേഖകളും തങ്ങളുടെ പക്കലുണ്ടെന്നും ഇ ഡി പ്രതികരിച്ചിരുന്നു.